അഖില കേരള വിശ്വകർമ്മ മഹാസഭ നോർത്ത് പറവൂർ ടൗൺ ശാഖയുടെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമം, വിദ്യാഭ്യാസ അവാർഡ് വിതരണം, പഠനോപകരണ വിതരണം എന്നിവ സംഘടിപ്പിച്ചു. Paravur taluk union working president P K Vijayan ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. അഖില കേരള വിശ്വകർമ്മ മഹാസഭ നോർത്ത് പറവൂർ ടൗൺ ശാഖയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമം, വിദ്യാഭ്യാസ അവാർഡ് വിതരണം, പഠനോപകരണ വിതരണം എന്നിവ സംഘടിപ്പിച്ചു. തോന്നുകാവ് ലക്കി ഹാളിൽ വെച്ച് നടന്ന പരിപാടി ടൗൺ ശാഖ പ്രസിഡന്റ് ടി കെ വിജയന്റെ അധ്യക്ഷതയിൽ നടന്നു. Paravur taluk union working president P K Vijayan ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പറവൂർ താലൂക്ക് യൂണിയൻ രക്ഷാധികാരി കെ ചന്ദ്രദാസ് മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാഭ്യാസ അവാർഡ് വിതരണം നിർവഹിച്ചത് K V M S taluk union president Mini മോഹനനാണ്. പഠനോപകരണ വിതരണത്തിന്റെ ഉദ്ഘാടനം കെ വി എം എസ് ജില്ലാ രക്ഷാധികാരി ശാന്ത ചന്ദ്രബോസ് നിർവഹിച്ചു. പറവൂർ ടൗൺ ശാഖ joint secretary V R Sajeev, Paravur town ശാഖ vice president M K Mohanan, member K Krishnakumar എന്നിവർ ആശംസകൾ നേർന്നു. A K V M S town ശാഖ സെക്രട്ടറി ടി എൻ വേണുഗോപാൽ സ്വാഗതവും പറവൂർ ടൗൺ ശാഖ ഖജാൻജി കെ കെ സന്തോഷ് നന്ദിയും പറഞ്ഞു. തുടർന്ന് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും സമ്മാനദാനവും നടത്തി. News bureau, Paravur.
Kalathungal Woods and Furniture, Guruthippadam Bhagavathi ക്ഷേത്രത്തിന് സമീപം, പറയകാട്. ഹോൾസെയിൽ വിലയിൽ എല്ലാത്തരം ഫർണിച്ചറുകളും ലഭ്യമാണ്. സഹോദര സ്ഥാപനം കളത്തുങ്കൽ സോമിൽ, പറയകാട്. വിശാലമായ ഷോറൂം സന്ദർശിക്കൂ, വിലക്കുറവ് തിരിച്ചറിയൂ. ബജാജ് ലോൺ സൗകര്യവും ലഭ്യമാണ്.